Hello friends, welcome back to my channel A M S gaming Y T. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഫ്രീ ഫയറിലേക്ക് പുതിയതായി വരാൻ പോകുന്ന ഇവൻ ഇവൻറ്റ്സ് ആൻഡ് അപ്ഡേറ്റിനെ കുറിച്ച് പറയാൻ വേണ്ടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതിന് മുമ്പ് തൊട്ട് മുമ്പത്തെ ഒരു വീഡിയോ കൂടി ഇട്ടിട്ടുണ്ട്. അതിലും ഒരുപാട് ഇവൻറ്റ്സ് ആൻഡ് അപ്ഡേറ്റ്സിനെ കുറിച്ച് പറയുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഏഹ്, അതിൽ പറയാത്ത കുറച്ച് ഇവൻറ്റ്സ് ആൻഡ് അപ്ഡേറ്റ്സിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഫ്രീ ഫയറിലേക്ക് നെക്സ്റ്റ് വരാൻ പോകുന്ന ഒരു ഇവന്റാണ് ഗൈസ് നമ്മുടെ സ്വന്തം ജാസ് പാന്റ് ആണ് ഗൈസ്. അപ്പോൾ ഇപ്പോൾ ജാസ് പാന്റ് സ്റ്റോറിൽ നിന്നും ഗരീന എടുത്ത് കളഞ്ഞതോടെ ജാസ് പാന്റിന്റെ ഡിമാൻഡ് കൂടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ എടുത്തവർക്ക് അത് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഏഹ്, ഇനി സ്റ്റോറിലേക്ക് ജാസ് പാന്റ് തിരിച്ചു വരുന്നതല്ല. അപ്പോൾ ഗരീന ഇങ്ങനെ ഒരു ഇവന്റിലൂടെയാണ് നമ്മുടെ ജാസ് പാന്റ് കൊണ്ടുവരുന്നത് ഗൈസ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഫ്രണ്ട്സ്, ഈ ഒരു ഇവന്റിൽ നമ്മുടെ ജാസ് പാന്റിന്റെ ഫുൾ ബണ്ടിൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഒരു സ്പിന്നിന് പതിനാല് ഡയമണ്ടും ഒരു സ്പെഷ്യൽ സ്പിന്നിന് മുപ്പത്തേഴ് ഡയമണ്ടുമാണ് ഗൈസ്. നമ്മൾ ഏഴ് സ്പെഷ്യൽ സ്പിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്തായാലും ഒരു ഗ്രാൻഡ് പേസ് അടിക്കുന്നതാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നെക്സ്റ്റ് ആയിട്ട് എന്താണ് വരാൻ പോകുന്നതെന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ സ്വന്തം എല്ലാവർക്കും ഇഷ്ടമായ പോക്കർ എം പി ഫോർട്ടി ആണ് ഗൈസ്. അപ്പോൾ നമ്മുടെ പോക്കർ എം പി ഫോർട്ടികളെല്ലാം റിട്ടേൺ വരികയാണ്. നമ്മുടെ ഗ്രീൻ പോക്കറും യെല്ലോ പോക്കറും അതുപോലെ തന്നെ ബ്ലൂ പോക്കറും പിന്നെ പുതിയൊരു പോക്കറുണ്ട് ഗൈസ്, ഒരു ബ്ലൂ കളറുള്ള ആ ഒരു പോക്കർ എം പി ഫോർട്ടിയും റിട്ടേൺ വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഇതിൽ ഏത് പോക്കറാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് വെച്ചാൽ അത് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഇവന്റ് ഏതാണെന്ന് നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഫ്രീ ഫയറിലേക്ക് നെക്സ്റ്റ് ആയി വരാൻ പോകുന്നത് ലംബോർഗിനി കൊളാബറേഷൻ ആണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ലംബോർഗിനിയുടെ അടിപൊളി മൂന്ന് സ്കിന്നാണ് ഗൈസ് നമ്മുടെ ഫ്രീ ഫയറിലോട്ട് വരാൻ പോകുന്നത്. ഒരു റെഡ് സ്കിന്നും അതുപോലെ തന്നെ ഒരു യെല്ലോ സ്കിന്നും പിന്നെ ഒരു ഗ്രേ കളറുള്ള സ്കിന്നുമാണ് ഗൈസ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇതിനോടൊപ്പം ഒരു ഇമോട്ട് കൂടി വരുന്നുണ്ട് ഗൈസ്. ഒരു ലംബോർഗിനിയുടെ പുറത്ത് കയറിയിരുന്ന് സവാരി ചെയ്യുന്ന ഒരു ഇമോട്ടാണ് ഗൈസ് ഇത്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഫ്രീ ഫയറിലെ നെക്സ്റ്റ് വരാൻ പോകുന്ന അപ്ഡേറ്റ് ഏതാണെന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ റെഡ് കളറിലുള്ള ഈ ഒരു കാർഡിന്റെ സ്റ്റോർ അപ്ഗ്രേഡ് ആവുകയാണ് ഗൈസ്. നമ്മൾക്ക് ഒരു അടിപൊളി ബണ്ടിൽ തന്നെയാണ് ഇതിൽ ലഭിക്കാൻ പോകുന്നത്. ഫ്രീ ആയിട്ട് ലഭിക്കുന്നത് കൊണ്ടാണ് ഇതിനെ ഇത്ര അടിപൊളി എന്ന് പറയാൻ കാരണം. കാരണം ഇതുവരെ നമുക്ക് ഇത്രയും കുറച്ചെങ്കിലും നല്ലതായിട്ടുള്ള ഒരു ബണ്ടിൽ ഈ ഒരു സ്റ്റോറിലൊന്നും കൊണ്ടുവന്നിട്ടില്ല ഗൈസ്. പിന്നെ ഗൈസ്, ഈ സ്റ്റോറിലേക്ക് തന്നെ ഈ എഫ് എഫ് ടോക്കന്റെ സ്റ്റോറിലേക്ക് തന്നെ ഒരു ഫീമെയിൽ ബണ്ടിൽ കൂടി വരുന്നുണ്ട് ഗൈസ്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ബണ്ടിലാണ് ഗൈസ്. ഇതിന്റെ പേര് ചില്ലി ബണ്ടിൽ എന്നാണ് ഗൈസ്. ഒരു കുഴപ്പമില്ലാത്തൊരു ബണ്ടിലാണ് ഗൈസ് ഇത്. അപ്പോൾ ഗൈസ്, നെക്സ്റ്റ് ആയിട്ട് നമ്മുടെ ഫ്രീ ഫയറിലോട്ട് വരാൻ പോകുന്ന ഒരു അടിപൊളി ബണ്ടിൽ ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ് ഗൈസ്. ആ ബണ്ടിൽ ഏതാണ് നോക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ഇത്ര വരെ കണ്ടിട്ട് ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ബണ്ടിൽ ഏതാണെന്ന് നോക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഫ്രീ ഫയറിലോട്ട് വരാൻ പോകുന്ന ഒരു ബണ്ടിലാണ് ഗൈസ് ഇത്. നമ്മുടെ സെവൻത്ത് ആനിവേഴ്സറി സ്പെഷ്യലായിട്ട് നമുക്ക് എല്ലാവർക്കും ഫ്രീ ആയിട്ട് ലഭിക്കുന്ന ഒരു അടിപൊളി ബണ്ടിലാണ് ഗൈസ് ഇത്. നല്ല രീതിക്കൊക്കെ എഫക്ട്സ് ഒക്കെ ഉള്ള ഒരു ബണ്ടിലാണ് ഗൈസ് ഇത്. നമ്മുടെ ഗോൾഡ് കോയിൻ സ്പിൻ ചെയ്തിട്ടായിരിക്കും നമുക്ക് ലഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉള്ള ഗോൾഡ് കോയിൻ എല്ലാം നമ്മൾ ശേഖരിച്ച് വെക്കേണ്ടതാണ് ഗൈസ്. ഒട്ടും ചിലവാക്കാൻ പാടില്ല. എന്നാൽ മാത്രമേ നമുക്കിതിൽ ഒരുപാട് സ്പിൻ ചെയ്ത് നമുക്ക് ഈ ബണ്ടിൽ എടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് നെക്സ്റ്റ് മന്ത്, അതായത് ജൂലൈ മന്തിലെ ബുയാപാസിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾക്ക് ജൂലൈ മാസം വരാൻ പോകുന്ന ബുയാപാസ് അത്യാവശ്യം അടിപൊളിയായിട്ടുള്ളൊരു ബുയാപാസാണ് ഗൈസ്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് പോലെ ഒരു ഗ്രനേഡിൻ്റെ സ്കിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ ഒരു അടിപൊളി ലൂട്ട് ബോക്സിൻ്റെ സ്കിന്നും നമുക്ക് ലഭിക്കുന്നുണ്ട് ഗൈസ്. ഇതൊരു ഡെക്കിൻ്റെ തീമിൽ വരുന്നതാണ്. അതുപോലെ തന്നെ ഇതാണ് ഗൈസ് നമ്മുടെ ബാക്ക് ബാക്ക്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ബാക്ക് ബാക്ക് ആണ് ഗൈസ് ഇത്. അപ്പോൾ ഗൈസ്, ഇതൊക്കെ നമ്മുടെ ബുയാപാസ് എടുത്തവർക്ക് മാത്രമാണ് ലഭിക്കാൻ പോകുന്നത്. പിന്നെ ഒരുപാട് ഗൺ സ്കിന്നൊക്കെ ഇതിൽ കൊടുക്കുന്നുണ്ട് ഗൈസ്. നമ്മുടെ ബേബി എം ഐ ടിയുടെ സ്കിന്നാണ് ഗൈസ് ഇതിൽ കൊടുക്കാൻ പോകുന്നത്. അത്യാവശ്യം കിഡിലനായിട്ടുള്ള എഫക്ട്സ് ഒക്കെയുള്ള ഒരു ബേബി എം ഐ ടിയുടെ സ്കിന്നാണ് ഗൈസ്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് പോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു സ്കിന്നാണ്. പിന്നെ ഗൈസ്, ഇതുപോലെ നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പോലെയുള്ള ഡെക്കിൻ്റെ കൂടെ താറാവിൻ്റെ കൂടെ ഡാൻസ് ചെയ്യുന്ന ഒരു അടിപൊളി ഇമോട്ടാണ് ഗൈസ് ഈ ബുയാപാസിലൂടെ ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, ഇതാണ് ഇതിൽ മെയിനായിട്ട് ലഭിക്കാൻ പോകുന്ന മെയിൽ ബണ്ടിൽ. അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള ഒരു ബണ്ടിൽ തന്നെയാണ് ഗൈസ്. ഒരു ഡെക്കിൻ്റെ തീമിലാണ് ഇതെല്ലാം വരുന്നത്. ഒരു യെല്ലോയിഷ് കളറാണ് ഗൈസ് ഇതിനെല്ലാം കൊടുത്തിട്ടുള്ളത്. ഇനി ഗൈസ് നമുക്ക് ഇതിൻ്റെ ഫീമെയിൽ ബണ്ടിൽ നോക്കാം. ഫീമെയിൽ ബണ്ടിലും അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള ഒരു ബണ്ടിൽ തന്നെയാണ് ഗൈസ്. ഇപ്പം നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് പോലത്തെ ക്യൂട്ടായിട്ടുള്ളൊരു ബണ്ടിലാണ് ഗൈസ് ഇതിൻ്റെ ഒരു ഫീമെയിൽ ബണ്ടിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഗൈസ്, നമുക്ക് നെക്സ്റ്റ് ഇവൻറ്റ് ഏതാണെന്ന് നോക്കാം. അപ്പോൾ ഗൈസ്, നെക്സ്റ്റ് ഇവൻറ്റ് ഏതാണ് നോക്കുകയാണെങ്കിൽ ഒരു റിംഗ് ഇവൻ്റ് ആണ് ഗൈസ്. അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള ഒരു ബണ്ടിൽ തന്നെയാണ് ഗൈസ് നമ്മുടെ ഈ റിംഗ് ഇവൻറ്റിലൂടെ കൊടുക്കാൻ പോകുന്നത്. ലുക്ക് ചേഞ്ച് ആവുന്ന ഒരു ബണ്ടിലാണ് ഗൈസ്. പല സമയത്ത് പല രീതിയിൽ കാണപ്പെടുന്ന ഒരു ബണ്ടിലാണ് ഇത് ഗൈസ്. ഇതിനു മുമ്പും ഇതുപോലത്തെ ബണ്ടിലുകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ അടുത്തു തന്നെ കഴിഞ്ഞ മന്തിൽ ഇതുപോലെ ഒരു ബണ്ടിൽ വന്നതാണ് ഗൈസ്. പിന്നെ ഇതിൽ കൊടുക്കുന്നത് ഒരു ഇമോട്ടാണ് ഗൈസ്. അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള ഒരു ഇമോട്ടാണ് ഗൈസ്. രണ്ട് ഇമോട്ടും രണ്ട് ബണ്ടിലുമാണ് ഈ ഒരു ഇവൻറ്റിലൂടെ കൊടുക്കുന്നത്. ഒരു ഫീമെയിൽ ബണ്ടിലും ഒരു ഇമേ മെയിൽ ബണ്ടിലും പിന്നെ ഒരു രണ്ട് ഇമോട്ടുമാണ് ഗൈസ് നമ്മളുടെ ഈ ഇവൻറ്റിലൂടെ കൊടുക്കുന്നത്. നല്ലോണം ഡയമണ്ട് പൊട്ടുന്ന ഒരു ഇവൻ്റ് ആയിരിക്കും ഗൈസ് ഇത്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഇവൻറ്റ്സ് ആൻഡ് അപ്ഡേറ്റ് വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമ്മൾ റോഡ് ടു സിക്സ് ഹൺഡ്രഡ് ആണ്. അപ്പോൾ എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നമ്മൾ സിക്സ് ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സ് അടിക്കുമ്പോൾ നമ്മൾ റെഡീം കോഡ് കൊടുക്കുന്നതാണ് ഗൈസ്. അത് വേണ്ടവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെയിറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye bye.